ഭൂകമ്പം നാശം വിതച്ച മ്യാൻമറിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. മണിക്കൂറുകൾ കഴിയുന്തോറും പ്രതീക്ഷ മങ്ങുകയാണ്. തുടർചലനങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. അൻപതിലധികം തുടർചലനങ്ങൾ രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനമാണിതിൽ ഏറ്റവും ശക്തമേറിയത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആളുകളെ രക്ഷിക്കാൻ ഇനിയും കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും റഷ്യൻ രക്ഷാപ്രവർത്തന സംഘത്തിന്റെ നേതാവായ സെർജി വോറോൻസോവ് പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങളുടെ കൂനകൾക്കടിയിൽ നിന്നും ഇന്നലെയും പലരെയും ജീവനോടെ പുറത്തെടുത്തു. റോഡുകളും പാലങ്ങളും തകർന്നതിനാൽ പല ദുരന്ത മേഖലകളിലും രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല. രക്ഷാപ്രവർത്തന സേനാംഗങ്ങളും ഡോഗ് സ്ക്വാഡും ഡോക്ടർമാരും അടക്കമുള്ളവരെ മൂന്ന് വിമാനങ്ങളായി റഷ്യ ദുരന്ത ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം വെള്ളിയാഴ്ചയാണ് ഉണ്ടായത്. Mandalay സമീപം പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂകമ്പമുണ്ടായത്. തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലും ശക്തമായ ചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. മ്യാൻമറിൽ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലായെന്നാണ് ഔദ്യോഗിക കണക്ക്. മൂവായിരത്തി നാനൂറ്റി എട്ട് പേർക്ക് പരിക്കുമേറ്റു. അതേസമയം ഇന്ത്യ മൂന്ന് വിമാനങ്ങളിലായി അയച്ച നാൽപ്പത്തി അഞ്ച് ടൺ അവശ്യ വസ്തുക്കൾ മ്യാൻമറിലെത്തി. ഇന്ത്യ അയച്ച എൺപതംഗ എൻ ഡി ആർ എഫ് സംഘവും നൂറ്റി പതിനെട്ടംഗ വൈദ്യ സംഘവും മ്യാൻമറിന് വലിയ സഹായകവുമാകും. മ്യാൻമറിൽ ആയിരങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ഇരട്ട ഭൂകമ്പത്തിന്റെ തീവ്രത വിശദീകരിച്ച് ജിയോളജിസ്റ്റുകൾ.